കേരളത്തിൽ റബ്ബർ വില സർവകാല റെക്കോർഡിൽ. റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ച പട്ടിക അനുസരിച്ച് സംസ്ഥാനത്ത് ഒരു കിലോ റബ്ബറിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. കേരളത്തിൽ ഇതുവരെ ലഭിച്ച ഏറ്റവും വലിയ വില ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസത്തിലായിരുന്നു ഈ വില രേഖപ്പെടുത്തിയത്. വില ഇനിയും കൂടുമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. മുന്നൂറ് രൂപയിലേക്ക് എത്താൻ പോലും സാധ്യതയുണ്ടെന്നും അഭ്യൂഹങ്ങളുണ്ട്. വില കൂടുമെന്ന കണക്കുകൂട്ടലിൽ നിലവിൽ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കടുത്ത് വരെ വില നൽകിയാണ് ചെറുകിട വ്യാപാരികൾ ചരക്ക് സ്റ്റോക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയിലെത്തിയ റബ്ബർ വില പിന്നീട് കുത്തനെ താഴേക്ക് പോവുകയായിരുന്നു. ഗണ്യമായി വില കുറഞ്ഞപ്പോൾ നിരവധി കർഷകർ റബ്ബർ കൃഷി ഉപേക്ഷിച്ച് മറ്റ് പല വിളകളിലേക്കും തിരിഞ്ഞിരുന്നു. ഈ ട്രെൻഡ് വില വീണ്ടും വർദ്ധിച്ചു തുടങ്ങിയതോടെ മാറിയിരുന്നു. നിരവധി പ്ലാന്റേഷനുകളിൽ വീണ്ടും ടാപ്പിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. കിലോഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ എത്താൻ സാധ്യതയുണ്ടെന്നുമാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. അതോടെയാണ് കേരളത്തിലെ മലയോര മേഖലയിൽ വീണ്ടും റബ്ബർ കൃഷി സജീവമാകുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില ഇരുന്നൂറിന് മുകളിലാണ്. തായ്ലൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ റബ്ബർ ഉൽപാദനം കുറഞ്ഞതും കേരളത്തിലെ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. കണ്ടെയ്നറുകളുടെ ലഭ്യതക്കുറവും ആഗോളതലത്തിൽ ഉൽപാദനം കുറഞ്ഞതും റബ്ബറിന് ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. ഇതോടെ വില കൂടുന്നതിനും കാരണമായി. ആഗോളതലത്തിലെ ഉൽപാദനക്കുറവും ടയർ നിർമ്മാണത്തിനായുള്ള റബ്ബറിന്റെ ആവശ്യകത വർദ്ധിച്ചതും വില ഇനിയും ഉയരാൻ ഇടയാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പശ്ചിമേഷ്യൻ സംഘർഷവും റബ്ബർ വിലയിലെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ആഗോളതലത്തിൽ ചരക്കുനീക്കത്തിനുള്ള ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ ചാർജ് കൂടിയത് ഇറക്കുമതി ലാഭകരമല്ലാതാക്കുന്നു. ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയിലും കയറ്റം തുടരുകയാണ്. ഇതാണ് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകം. ബാങ്കോക്കിൽ ആർ എസ് എസ് ഒന്നിന് ഇരുന്നൂറ്റി ഒൻപത് രൂപയാണ്. നൂറ്റി അറുപത്തിയഞ്ച് രൂപ വരെ താഴ്ന്ന ശേഷമാണ് ഈ കുതിപ്പ്. രാജ്യാന്തര ആഭ്യന്തര വിലകൾ തമ്മിലുള്ള അന്തരം മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മുകളിലാണ്. ഈ ട്രെൻഡ് നിലനിന്നാൽ കിലോയ്ക്ക് മുന്നൂറ് രൂപയിലേക്ക് റബ്ബർ കുതിക്കാനുള്ള സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും റബ്ബർ കൃഷി വ്യാപകമാക്കാൻ പതിനോരായിരം കോടി രൂപയുടെ പദ്ധതി വൻകിട റബ്ബർ കമ്പനികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. രണ്ടു ലക്ഷം ഹെക്ടർ സ്ഥലത്ത് സർക്കാർ സഹായത്തോടെ റബ്ബർ കൃഷി ചെയ്യാനാണ് നീക്കം. ഇതുവരെ മുപ്പത് ശതമാനം സ്ഥലത്ത് റബ്ബർ കൃഷി ആരംഭിച്ചതായി ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന് വരും വർഷങ്ങളിൽ റബ്ബർ കൃഷിയിലെ മേധാവിത്വം നഷ്ടപ്പെടാൻ ഈ നീക്കം വഴിയൊരുക്കിയേക്കും. വില കുറഞ്ഞു നിന്ന സമയത്ത് സംസ്ഥാനത്തെ കർഷകരിൽ പലരും റബ്ബർ വെട്ടിമാറ്റി മറ്റ് കൃഷികളിലേക്ക് നീങ്ങിയിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ റബ്ബർ മരങ്ങൾ ടാപ്പിങ്ങിന് തയ്യാറാക്കുമ്പോൾ കേരളത്തിന്റെ വിഹിതം കുറഞ്ഞേക്കും. News desk, Keralakaumudi.